ഹായ്, ഹലോ, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ Onam തുടങ്ങുകയാണ് അല്ലേ? അപ്പോൾ അത്തത്തിൻ്റെ പൂക്കളിടുന്ന തിരക്കിലാണ് കേട്ടോ അന്ന്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും എൻ്റെ atham ദിന ആശംസകൾ കേട്ടോ. അപ്പോൾ നമുക്ക് atham വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓണത്തിൻ്റെ ഒരു നമ്മൾ പടിവാതിക്കലെത്തിയെന്ന് പറയുന്ന പോലെയല്ലേ. അപ്പോൾ പൂക്കളിടാനായിട്ട് കണ്ണനെ പറഞ്ഞയച്ചതിന് ശേഷമാണ് കേട്ടോ ചെയ്യണത്, അല്ലാതെ പറ്റില്ല. അപ്പോൾ കണ്ണൻ പോയതിന് ശേഷം പൂക്കളൊക്കെ ഇടാൻ നോക്കുകയാണ്. പൂവ് ഇന്നലെ ഞങ്ങൾ റേഷൻ കടയിൽ പോയപ്പോൾ വരുമ്പോൾ അവിടെ പൂവ് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വാങ്ങിച്ചു. പിന്നെ നമ്മുടെ വീട്ടിലത്തെ പൂവുണ്ട്, അത് ചെമ്പരത്തിയാണ് ഇവിടെ അധികം ഉണ്ടാവുക. ചെമ്പരത്തിയും തെച്ചിയൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ അത് കുറച്ച് വിരിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് പൊട്ടിച്ചു. പിന്നെ ഉച്ച തിരിഞ്ഞ് മാല കെട്ടാൻ കുറച്ച് വേണം, അത് കാരണം കൊണ്ട് കുറച്ചാ ചെമ്പരത്തി പൊട്ടിച്ചുള്ളൂ കേട്ടോ. പിന്നെ നമ്മളവിടെ ഒരു പാലപ്പൂ പോലത്തെ ഒരു വെള്ള പൂവാണുള്ളത്, അതും പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറേ കളറുകൾ മാത്രമായപ്പോൾ ഒരു സുഖമില്ലാന്ന് തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് നമ്മുടെ ഒടിച്ചു കുത്തി എന്ന് പറയണ ഔഷധ ചെടിയില്ലേ, അതിൻ്റെ കുറച്ച് ഇല മോള് പൊട്ടിച്ച് കൊടുന്ന് തന്നു. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ വെച്ചാൽ ഒരു ഭംഗി ഉണ്ടാവുമല്ലോ. ഇലയും പൂവും ഒക്കെ വരുമ്പോഴല്ലേ പൂക്കളം ഭംഗിയുണ്ടാവുക. കളറുകൾ മാത്രമാകുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല, ഇടയിലൊരു പച്ചപ്പൊക്കെ വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇല പൊട്ടിച്ച് വിടുന്നത്. അപ്പോൾ ഈ പൂക്കളിടുക എന്ന് പറയണത് ഞാൻ തന്നെ ചെയ്യാറ് കേട്ടോ. ഇവരെനിക്കെല്ലാതും മക്കളും അമ്മയൊക്കെ പൂവൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് കൊടുന്ന് തരും. എല്ലാതും ഈ ചെമ്പരത്തിയുടെ മുകളിൽ നിന്നൊക്കെ അമ്മ പൂവ് പൊട്ടിച്ച് കൊടുന്ന് തരും. ഞാനാണ് അപ്പോഴേക്കും അടിച്ചൊക്കെ വാരി തുടച്ച് കഴിഞ്ഞിട്ട് പൂക്കളിടാൻ നോക്കുക കേട്ടോ. ഞാൻ തന്നെ ഇടുക. അപ്പോൾ ഇടുമ്പോൾ അങ്ങനെ അഭിപ്രായങ്ങളൊക്കെ പറയും കേട്ടോ, അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യെന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഈ മൂന്ന് നാല് തരം പൂവ് മാത്രമല്ലേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. അപ്പോൾ അത് വെച്ചിട്ട് നല്ലൊരു athapookalam ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ പൂക്കളൊക്കെ ഇടൽ കഴിഞ്ഞപ്പോൾ പൂക്കളൊക്കെ ഇടൽ കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇത് ഇന്നലത്തെ എൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. ഇതെന്ന് പറഞ്ഞാൽ കലങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓണത്തിന് പൂക്കളും അതേപോലെ തന്നെ പാത്രങ്ങളും ഡ്രസ്സും എല്ലാം ചേർന്നതാണല്ലോ Onam. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മുടെ അടുക്കളയിലേക്കുള്ള കുറച്ച് മൺചട്ടികൾ ഞാൻ സരിതയുടെ കയ്യിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മയക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ചിട്ട് അത് മയക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളം തിളപ്പിച്ചിട്ട് കുറച്ച് നേരം ഒന്നൊരു പത്ത് മിനിറ്റ് കഞ്ഞിവെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് അത് കഴുകിയതിന് ശേഷം പിന്നെ എണ്ണ പുരട്ടിയിട്ടാണ് കേട്ടോ ഞാനിത് മയക്കുക. അല്ലാ വെച്ചെങ്കിൽ പിന്നെ ചിരട്ട അകത്തും പുറത്തും ചിരട്ടിയിട്ട് കത്തിച്ചിട്ട് അങ്ങനെയും മയക്കും. അങ്ങനെ മയക്കുമ്പോൾ ചട്ടി കറുപ്പ് കളറായിട്ട് കിട്ടും മുഴുവനായിട്ട്. ഇവിടെ ഇരിക്കണ ചട്ടികളൊക്കെ കണ്ട അങ്ങനെ മുഴുവനായിട്ട് കറുപ്പ് കളറായിട്ട് കിട്ടും. അപ്പം ഞാൻ ഇതങ്ങനെ വേണ്ട, ഈ ചുമന്ന കളർ അങ്ങനെ നിന്നോട്ടെ വെച്ചിട്ട് കഞ്ഞിവെള്ളത്തിൽ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ പണ്ട് നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരം കാഴ്ചയാണ് ഓണക്കാലമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നമ്മുടെ കാർന്നോന്മാരൊക്കെ ചട്ടിയും കലമൊക്കെ വാങ്ങി ഉമിയൊക്കെ ഇട്ട് മയക്കി ഭംഗിയാക്കി എടുത്ത് വെക്കും. അന്ന് എന്റെയൊക്കെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അമ്മയൊക്കെ മണ്ണ് കലത്തിലൊക്കെ എന്നെ ചോറും വെച്ചിരുന്നത്. അപ്പോൾ ഈ കൂടുതലും ഇങ്ങനെ മണ്ണ് കലങ്ങൾ വാങ്ങിക്കൊടുന്നിട്ട് ഇങ്ങനെ ചെയ്യണതൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് എല്ലാ വീട്ടിലും കേട്ടോ, ഞങ്ങളുടെ വീടിൻ്റെ അവിടെയൊക്കെ എല്ലാ വീട്ടിലും അങ്ങനെ തന്നെ ചെയ്യുക. ഈ ഉമി ഇട്ടിട്ട് വറുത്ത് വറുത്ത് തീ പിടിപ്പിച്ചിട്ട് ആണ് ഈ ചട്ടി മയക്കുക. അപ്പം നമുക്ക് അതിനൊന്നും സാധിക്കില്ലല്ലോ, എവിടുന്ന് കിട്ടാനാ ഉമിയൊക്കെ? മില്ലിലൊക്കെ പോയിട്ട് ചോദിക്കേണ്ടി വരും, അല്ലാതെ എവിടുന്ന് കിട്ടാനാ. അപ്പോൾ ഇങ്ങനെ ആയാലും ഒരു കുഴപ്പമില്ലാതെ മയങ്ങി കിട്ടും കേട്ടോ. ഈ കഞ്ഞിവെള്ളം തിളപ്പിച്ച് വറ്റിക്കുമ്പോൾ അങ്ങനെ മയക്കുമ്പോൾ എന്താ ഒരു ഗുണം വെച്ചിട്ടാ, ഈ ചട്ടിയുടെ അടിഭാഗം നല്ല നോൺ സ്റ്റിക്ക് പരുവാവും, നല്ല മിനുസായിട്ട് കിട്ടും ചട്ടിയുടെ ഉൾഭാഗം. അതേപോലെ ഇങ്ങനെ എണ്ണ തടവിയിട്ട് ആ എണ്ണ നന്നായി ഈ ചട്ടിയിലേക്ക് വലിച്ച് പിടിക്കില്ലേ, അതായത് ഒക്കെ അബ്സർവ് എന്താ അബ്സർവായി പോവും ഈ ചട്ടിയുടെ ഉള്ളിലേക്ക്. അങ്ങനെ പോകുമ്പോൾ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ ചട്ടി എത്ര അടുപ്പത്ത് വെച്ചാലും അതിനൊരു ഒരു കേടും വരില്ല, ഒരു കരിഞ്ഞു പിടിക്കുക അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ചില ചട്ടിയുടെ അടിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടോ, ചിലപ്പോൾ ചോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നടുക്ക് ഭാഗത്ത് ഇങ്ങനെ കുറച്ച് കറുത്ത പോലെ ഇങ്ങനെ പിടിക്കും. അപ്പം അതൊന്നും ഉണ്ടാവില്ല ഇങ്ങനെ ചെയ്താട്ടാ. അപ്പം ഞാൻ ഇങ്ങനെയും ചെയ്യും, മറ്റോണം ചെയ്യാറുണ്ട്. അപ്പം എളുപ്പത്തിൽ ചെയ്യണതാണ് ഇത്. ഇതാവുമ്പോൾ നമുക്ക് കരിയും പുകയൊന്നും കൊള്ളണ്ട, സുഖമായിട്ട് ചെയ്യാം. ഗ്യാസ് എന്നൊരു പ്രധാന കാര്യമാണ് കേട്ടോ അതിൽ. അപ്പം ചട്ടിക്ക് ഒരു കറുപ്പ് കളർ കിട്ടാണ്ട് കിട്ടണമെന്ന് വെച്ചെങ്കിൽ ഗ്യാസുമ്മ നമ്മൾ കഞ്ഞിവെള്ളം തിളപ്പിച്ചാൽ മതി. അല്ല വെച്ചെങ്കിൽ പുറത്ത് തീയിട്ട് കത്തിച്ചിട്ട് കഞ്ഞിവെള്ളം തിളപ്പിച്ചിട്ട് ഇങ്ങനെ ചട്ടിയിൽ എണ്ണ പുരട്ടി വെച്ചാലും മതി കേട്ടോ. അപ്പം എൻ്റെ ഈ ഒരു ചട്ടി എന്ന് പറയണത് അവൾ കൊണ്ടുവരുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ കറുപ്പ് കളറുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ ചട്ടി അവരിങ്ങനെ വേവിക്കാൻ വെക്കില്ലേ, ആ ഈ ചൂളക്കി വെക്കാന്ന് പറയില്ലേ, അങ്ങനെ ചെയ്യുമ്പോൾ വരുന്ന കരിപ്പാട് പോലെയുള്ളതാട്ടോ. അപ്പം ഒന്നും കൂടി ഭംഗിയായി ഇപ്പം അത് ചട്ടി നല്ല മിനുസായി കാണുമ്പോൾ തന്നെ അറിയണില്ലേ ചട്ടിയുടെ അടിഭാഗം നമുക്ക് ഒരു നല്ല എന്താ പറയുക, കൈ ഇങ്ങനെ ഓടിപ്പോകുന്ന രീതിയിൽ നല്ല മയത്തിലിരിക്കുന്നുണ്ട്. അപ്പം ഇനി ഈ എണ്ണയും കൂടി കുടിച്ച് കഴിഞ്ഞാൽ ഈ ചട്ടി നല്ല നല്ല ഭംഗിയാവും ചട്ടി കാണാൻ തന്നെ. അപ്പം അതാണ് എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് എന്താ പറയുക, നമ്മൾ സമയമെടുത്ത് ആസ്വദിച്ച് ചെയ്യാന്ന് പറയില്ലേ, നമ്മൾ തന്നെ ആസ്വദിച്ച് ചെയ്യുക, ഇതിലൊക്കെ ഒരു സുഖമുണ്ട്, ഒരു സന്തോഷമുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും അത് ചെയ്യുമ്പോൾ. അതാണ് ഇപ്പം ഈ സമയത്ത് നമ്മുടെ നാട്ടിലൊന്നും അധികം കാണാത്ത കാഴ്ചകളെന്ന് പറയണതും കൂടിയാണ് കേട്ടോ ഇതൊക്കെ. പണ്ടൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവും ഇതൊക്കെ, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അതറിയണ്ടാവില്ല. കാരണം ഇപ്പം നമ്മളൊക്കെ തിരക്ക് പിടിച്ച ജീവിതമല്ല. അപ്പോൾ എല്ലാവരും ജോലിക്കാർ, വീട്ടിൽ എല്ലാവരും ജോലിക്കാരൊക്കെ ആകുമ്പോൾ ഇപ്പം എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോണവരല്ലേ ഉണ്ടാവുക വീട്ടിൽ. അപ്പോൾ അവർക്കൊന്നും സമയം ഉണ്ടാവില്ല അപ്പോൾ ഇങ്ങനെ ചെയ്യാനൊന്നും.
അപ്പോൾ ചട്ടികൾ ഒന്നോ രണ്ടോ ചട്ടികൾ മീൻകറി വെക്കാനുണ്ടെങ്കിൽ തന്നെ അത് പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ടൊക്കെയല്ലേ മേടിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഈ ചട്ടി എന്ന് പറയുന്നത് നല്ല ഉറപ്പിൽ നിൽക്കുവേ, എത്ര കാലം വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ കയ്യിൽ നിന്ന് വീണ് പൊട്ടണം ശരിക്കും, അല്ലാതെ ഈ ചട്ടി വെറുതെ നാശമായിട്ട് ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ. പിന്നെ നമ്മൾ ഇങ്ങനെ മയക്കാതെ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ അടുപ്പും ഇരുന്നിട്ട് നടുഭാഗം ഇങ്ങനെ പൊട്ടി വീഴില്ലേ, നാല് നാലിങ്ങനെ ഒരു ഇൻറ്റ് പോലെ അങ്ങനെ വീണ്ടിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അല്ലാതെ ഒരു കേടും ചട്ടിക്ക് വരില്ല കേട്ടോ. അപ്പം നമ്മൾ മറ്റ് പാത്രങ്ങൾ വാങ്ങുന്ന അത്ര വില തന്നെയുണ്ട് ചട്ടിക്കും. ഏകദേശം നാനൂറ്റമ്പത് മുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പതൊക്കെ വിലയുണ്ട് ഓരോ ചട്ടികൾക്ക് കിട്ടുക. അതിൻ്റെ വലുപ്പത്തിനും കാണുന്ന ഭംഗിക്കൊക്കെ അനുസരിച്ചിട്ട് വിലയുണ്ട്. നമ്മൾ ഈ ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കിയാൽ കണ്ടാലും അറിയാലോ, അത് നമ്മളൊരു നോൺ സ്റ്റിക്ക് പാത്രം വാങ്ങുന്ന അതേ വിലയിൽ തന്നെ ചട്ടിയുടെയും വില കിടക്കുന്നുണ്ടാവും പല സമയത്തും. അയ്യോ ചട്ടിക്ക് ഇത്ര, അതും ചെറുതൊക്കെ ആവുക, വളരെ ചെറുതൊക്കെ ആവുക, വലിപ്പമുള്ളതൊന്നും കിട്ടില്ല. അപ്പോൾ അങ്ങനെ അപ്പം അമ്മ പേപ്പറൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് ചട്ടി വെക്കാൻ, മണ്ണിൽ വെക്കാതെ, എണ്ണ പുരട്ടി വെക്കണതല്ലേ, അപ്പം മണ്ണിൽ വെക്കാതെ പേപ്പറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ വൃത്തിയായിട്ടിരുന്നോളൂല്ലോ. പിന്നെ നമുക്ക് അകത്തെടുത്ത് കൊണ്ടുപോയി കമിഴ്ത്തി വെക്കുക വേണ്ടോ. ചട്ടി നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും. എനിക്കിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചട്ടികൾ വെക്കാനൊന്നും സ്ഥലമില്ലാതെ, മറ്റേത് ഞാൻ ആ സ്ലാബിൻ്റെ മുകളിൽ അടുപ്പ് കൂട്ടായിട്ടുണ്ടായിരുന്ന സ്ലാബിൻ്റെ മുകളിലാണ് ചട്ടികളൊക്കെ കമഴ്ത്തി വെച്ചിരുന്നത്. ഇപ്പം അവിടെ വാഷിംഗ് മെഷീൻ കയറ്റിയിട്ട കാരണം കൊണ്ട് ചട്ടികൾ വെക്കാൻ സ്ഥലമില്ല. മേലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യത്തിന് ഒന്നും എടുക്കാനൊന്നും പറ്റില്ലേ. അപ്പോൾ ഒന്നെങ്കിൽ മോളേനെ വിളിക്കണം, അല്ലെങ്കിൽ കണ്ണനെ വിളിക്കണം അതിൻ്റെ മുകളിൽ കയറിയിട്ട് എടുക്കാനൊക്കെ. അപ്പം അത് കാരണം കൊണ്ട് ഈ ചട്ടി വെക്കാനാണ് ഇപ്പം സ്ഥലമില്ലാണ്ടായത് എനിക്ക്, ആ വാഷിംഗ് മെഷീൻ അവിടെ വെച്ചപ്പോഴേ. അപ്പം ഇങ്ങനെ ഈ വെളിച്ചെണ്ണ നമ്മൾ ഒരു പോളിസ്റ്റർ തുണി കൊണ്ട് തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അധികം വെളിച്ചെണ്ണ വേസ്റ്റ് ആവാതെ എല്ലാ സ്ഥലത്തേക്കും നമുക്ക് തേച്ച് പിടിപ്പിക്കാൻ പറ്റൂട്ടാ. അല്ലാതെ നമ്മൾ ഒഴിച്ചിട്ട് അങ്ങോട്ട് ആക്കുമ്പോൾ പെട്ടെന്ന് അത് ചട്ടി കൊണ്ട് വലിച്ചെടുക്കും. അപ്പോൾ പിന്നെ നമുക്ക് തുടയ്ക്കാനുണ്ടാവില്ല. അപ്പോൾ ഒരു തുണിയിൽ നനച്ചിട്ട് തുടയ്ക്കുകയാണെന്ന് വെച്ചെങ്കിൽ, ഒരു തുണിയുടെ ഉള്ളിൽ എണ്ണ നനച്ച് തുടയ്ക്കുകയാണെങ്കിൽ വൃത്തിയായിട്ട് നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഓരോന്ന് അവിടെ കൊണ്ടുപോയിട്ട് തുട ചൂടാറിയിട്ട് കൊണ്ടുപോയി തുടയ്ക്കുമ്പോൾ ഒരെണ്ണം ഇവിടെ അടുപ്പത്ത് വയ്ക്കും, അങ്ങനെ കേട്ടാ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ചട്ടിയും കൂടി ഉണ്ട്. അപ്പോൾ ഒരെണ്ണം ആയി കഴിഞ്ഞാൽ അടുത്തേക്ക് മുക്കി ഒഴിച്ചിട്ട് അത് അതിൽ തിളപ്പിക്കും. അങ്ങനെയാണ്. ഇതിപ്പോൾ ഇവിടെ ഏട്ടനില്ലാത്ത കാരണമാണ് കേട്ടോ ഞാൻ ഈ ഗ്യാസിൻ്റെ മുകളിൽ ഇത് തിളപ്പിക്കണത്. അല്ലാച്ചെങ്കിൽ ഏട്ടൻ ചീത്ത പറയും, ഇനി നീ തന്നെയാണ് മുറ്റത്ത് ചെന്ന് ചെന്നിട്ട് ചിരട്ടയിട്ട് ഊതുക എന്ന് പറഞ്ഞിട്ട് ചീത്ത പറയും.
അപ്പോൾ ഇത് പെട്ടെന്നാവുമല്ലോ, ഒരു രണ്ട് മിനിറ്റല്ലേ ഓരോന്നും തിളയ്ക്കണ്ടോയെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വേഗം വേഗം തിളപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ മുറ്റത്ത് ചിരട്ടിട്ട് കത്തിച്ചിട്ട് ആക്കുമ്പോൾ ചട്ടി കറുക്കും. അപ്പോൾ എനിക്ക് കുറച്ച് കറുപ്പ് കളറുള്ളത് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനിയുള്ളതും കറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ ഗ്യാസിൻ്റെ മുകളിൽ ചെയ്യണത്. പിന്നെ എന്നും വേണ്ടല്ലോ, ഇതങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഒന്നും പിന്നെ നമുക്കങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അത് കാരണമാണ്. അപ്പം ഇനി അടുത്ത അടുപ്പുകളും കൂടിയിട്ട് ഞാൻ കത്തിച്ച് വെക്കൂട്ടാ. അതിൽ നിറച്ചിട്ട് ഈ പ്ലേറ്റ് പോലത്തെ ചട്ടി കണ്ടില്ലേ, അങ്ങനത്തെ ചട്ടിയുടെ മൂടികളുണ്ട്. ഇങ്ങനെ പുറം ഭാഗം നല്ല നമ്മുടെ സാധാരണ ഈ എന്താ പറയുക നോൺ സ്റ്റിക്ക് പാത്രങ്ങളുടെ അടപ്പ് പോലെയൊക്കെ ആയിട്ട് ഈ ചട്ടി അതേ രൂപത്തിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ ഇവളോട് എന്നും കൊണ്ടുവരാൻ പറയും. അപ്പോൾ പറയും അത് വേണ്ട ചേച്ചി, അതിന് ഭയങ്കര വില കൂടുതലാണ്, എന്തിനാ അത്, ഇത് മതി എന്ന് പറഞ്ഞിട്ട് ഈ ഇങ്ങനത്തെ ചട്ടി കൊണ്ട് ഇതിന് രണ്ട് ഉപയോഗം ഉണ്ട് കേട്ടോ. ഇതിൽ വല്ല തോരനൊക്കെ വയ്ക്കുകയും ചെയ്യാം, വേറെ ചട്ടി മൂടി വയ്ക്കുകയും ചെയ്യാം. അപ്പം അത് കാരണം കൊണ്ടുവരുന്നത് ഞാനപ്പോൾ വാങ്ങി വയ്ക്കും മാത്രം. ഈ ചെറിയ ചെറിയ ചട്ടി ഞാനൊരിക്കൽ വീട്ടിൽ എനിക്ക് ചട്ടിച്ചോറ് തിന്നാനൊക്കെ നമ്മൾ ആ ഒരു സമയത്തൊക്കെ കാണിച്ചു തരുന്നില്ലേ ആൾക്കാർ. അപ്പം ഞാനത് വീട്ടിൽ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാട്ടാ ഈ ചട്ടികൾ, ചെറിയ ചെറിയ ചട്ടികൾ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എന്നോട്, ഇത് എന്തിനാണിപ്പോൾ ഇത് ഒരാൾ ഒരാളൊക്കെയല്ലേ ഇത് കഴിക്കണത്, എന്തിനാണിപ്പോൾ ഇത് ഇത്ര അധികം? അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഇരുന്നോട്ടെ, എവിടെ ഇരുന്നോട്ടെ, ചട്ടിയല്ലേ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മളിങ്ങനെ പരിചയമുള്ള നമ്മളിങ്ങനെ നല്ല അടുപ്പമുള്ള ആൾക്കാരല്ലേ ഇപ്പം ഇത് കൊണ്ടുവരണത്. അപ്പോൾ അവർ വന്ന് ചോദിക്കുമ്പോൾ നമുക്ക് നമ്മൾ വാങ്ങിയ അവർ അവളത്രയും ലോഡായിട്ടാണ് വരിക ഈ പാത്രത്തിൻ്റെ ഉള്ളിൽ, അവർ ആ കൊട്ടയുടെ ഉള്ളിൽ. അപ്പം ഞാൻ വിചാരിക്കും ഞാൻ നാലെണ്ണം വാങ്ങി കഴിഞ്ഞാൽ ആ ഭാരം കുറയില്ലേ ഇതിന് പാവത്തിന് വിചാരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ നാലഞ്ചെണ്ണം വാങ്ങി വയ്ക്കും. അത് വാങ്ങി വെച്ചാൽ പിന്നെ ഈസി ആയിട്ട് നടന്നു പോവാം അവൾക്ക്. അങ്ങനെ അങ്ങനെ തോന്നിയിട്ട് ചില സമയത്ത് വാങ്ങാറുണ്ട് കേട്ടോ. ആരും വാങ്ങിയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങാറുണ്ട്. പല രീതിയിലാണ് എൻ്റെ കച്ചവടം എന്ന് പറയണത്. അപ്പം അങ്ങനെ വാങ്ങും. പിന്നെ അങ്ങനെ കുറേ നേരം ഇരുന്ന് വർത്തമാനം പറഞ്ഞിട്ടൊക്കെ അവൾ പോവുള്ളൂ. അപ്പം അത് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊരു ഒരു സന്തോഷം അങ്ങനെ വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്കിതിൽ നിന്നൊരു ഒരു സന്തോഷം കിട്ടും കേട്ടോ. നമ്മൾ തന്നെ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതൊരു സുഖമാണ്, നമുക്കതിങ്ങനെ അനുഭവിക്കാൻ പറ്റും. അതാണ്. അപ്പം ഈ ചട്ടിയിലെ വെളിച്ചെണ്ണയുടെ മണമൊക്കെ കേട്ടപ്പോൾ പൂച്ചക്കുട്ടി ഓടി വന്നു. അവന് ചെറുപ്പത്തിൽ ഞങ്ങൾ ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചോറ് കൊടുക്കുകയെ, ആ ഒരു മണത്തിൻ്റെ ഓർമ്മയിലാണെന്നുള്ള ആൾ ഓടി വന്നിട്ട് ഇങ്ങനെ ചോദിക്കുക നിന്നിട്ട്. ചെറുപ്പത്തിൽ എന്നെ ഇവിടെ ഇട്ടിട്ട് പോയി അവളെ ഇല്ലാൻ കടത്തുമ്പോൾ ഞാൻ പിടിച്ചു വെച്ചതാ. ആ ദേഷ്യത്തിൽ അവൾ പിന്നെ വരാണ്ടായി അമ്മ. അപ്പം അത് കാരണം കൊണ്ട് അവനെ ഈ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞങ്ങൾ ആ ചെറുപ്പത്തിൽ ചോറ് കൊടുത്തിരുന്നു. ആ ഒരു ഓർമ്മയൊക്കെയാണ് മൂപ്പർക്ക്. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അവിടെ ഒറ്റിച്ചെടുത്ത് പാവം അത് നക്കി കുടിച്ചിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പാവാണ് പൂച്ചക്കുട്ടികളെ. അവരൊക്കെ നമ്മളിങ്ങനെ നമ്മളതിനെയൊക്കെ ആശ്രയിച്ച് ചുറ്റിപ്പറ്റി കഴിഞ്ഞു പോകുന്ന ഈ ജീവികളല്ലേ. അപ്പോൾ എനിക്ക് പാവാണ് ഇങ്ങനത്തെ പൂച്ചക്കുട്ടികളതിനൊക്കെ. അത് കാരണം കൊണ്ട് ഞാൻ പിടിച്ച് വെച്ചതാ. ഈ അവിടെ ഇവിടെയും കൊണ്ടുപോയിട്ടിട്ടേ ചത്തിട്ട് കാടൻ പൂച്ച കടിച്ചിട്ടൊക്കെ നമ്മുടെ കണ്ണിൽ തന്നെ കാണണ്ടെന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തേച്ചില്ലേ അവൾക്ക്. അതോടുകൂടി അവളും വരാണ്ടായി ഇങ്ങോട്ട് ദേഷ്യമായിട്ട് ഇങ്ങോട്ട് കിടക്കില്ലേ ഇപ്പോൾ. ഈ കുട്ടികൾ മാത്രമേ ഇപ്പോൾ ഇവിടെയുള്ളൂ. അപ്പോഴേക്കും അമ്മ ഫാഷൻ ഫ്രൂട്ട് അമ്മ തന്നെ വെച്ചതാണ് കേട്ടോ. അമ്മ കൊണ്ടുവന്നു ഞാൻ വെച്ചതാ. ആ തൈ ഇഷ്ടംപോലെ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് ഇങ്ങോട്ട് പൊട്ടി വീഴും ഇടയ്ക്ക് മൂന്നാലഞ്ചെണ്ണമൊക്കെ. അപ്പം അത് ഇങ്ങനെ വെറുതെ സ്പൂൺ കൊണ്ട് കോരി തിന്ന് ഷുഗറിന് നല്ലതാന്ന് പറഞ്ഞു ഞാനൊരു ദിവസേ. അപ്പം അത് കേട്ടപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അത് വീണ് കിട്ടണത് ഇരുന്ന് തിന്നും. അതാണ്. അപ്പം നമ്മുടെ ചട്ടിയൊക്കെ കണ്ടില്ലേ, വെയിലത്തിരുന്നിട്ട് ആ എണ്ണയൊക്കെ വലിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ല മിനുസായി നല്ല തിളങ്ങണ കണ്ട ചട്ടിയുടെ ഉൾഭാഗമൊക്കെ. കുറച്ചെണ്ണത്തിലിങ്ങനെ വെളിച്ചെണ്ണ കൂടുതലായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് തനിയെ വറ്റി പോയിക്കോളും, അത് കുഴപ്പമില്ല. അപ്പോൾ നല്ല മഴക്കാറുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും എല്ലാതും വേഗം എടുത്ത് വെക്കാൻ, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും പണിയെടുത്തത് വെറുതെ ആവും മഴ കൊണ്ട് കഴിഞ്ഞാൽ ആ എണ്ണയൊക്കെ ഇതാവില്ലേ. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കാനാ. ഈ നമ്മൾ വൈകുന്നേരത്തെ കുളിക്കാൻ പോണായിട്ട് മുന്നേ ഇങ്ങനത്തെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് നല്ലത്. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് ഇരിക്കാമെന്ന് പറയില്ലേ, അതാണ്. അപ്പോൾ സകല ചട്ടി ഇവിടെ കൊടുന്ന് വെച്ച് ഇനി ഇത് എവിടെ എടുത്ത് വെക്കണം എന്നുള്ള ആശയക്കുഴപ്പത്തിലാണ്. എന്നാലും പിന്നെ എപ്പോഴെങ്കിലും അത് കുറച്ച് കഴിയുമ്പോഴേക്ക് എന്തെങ്കിലും ഒരു ഇത് കിട്ടും. അപ്പം ഞാൻ അതൊക്കെ ഇവിടെ കൊടുന്ന് ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. എനിക്ക് പേടി അവർ ഓരോ സാധനങ്ങൾ എടുക്കുമ്പോൾ വലിച്ചിട്ട് വെച്ചിട്ടേ. അപ്പോഴേക്കും മഴ കലശലാവാൻ തുടങ്ങുന്നുണ്ട്. അതായത് കാരിങ്ങനെ കൂടി വരുന്നുണ്ട്. അപ്പോൾ വേഗം മോള് പോയിട്ട് തുണികളൊക്കെ എടുത്തു. ഇത് ഇനി നനഞ്ഞു കഴിഞ്ഞാൽ സങ്കടമാവുകയെ. അകത്ത് കൊടുന്ന് പിന്നെ അങ്ങനെ തോരണം തൂക്കേണ്ടി വരും. അപ്പോൾ അത് കാരണം കൊണ്ട് മോളൊക്കെ എടുത്തു കൊടുന്നു. തുണിയൊക്കെ അവൾ മടക്കി വെച്ചോളും. പിന്നെ അടിച്ചു വാരേണ്ട പണിയാണ് പിന്നെ ഉള്ളത്, തുടയ്ക്കേണ്ടതൊക്കെ. അപ്പോൾ അതൊക്കെ മോള് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ചെയ്തോളുമല്ലോ. അപ്പം ഞാൻ കുളിക്കാൻ പോയിട്ടാ, അതാ നല്ലത്. അപ്പോൾ വെറുതെ ഇങ്ങനെ ഒരാളെ കാത്തു നിന്നിട്ട് നേരം പോകണ്ടല്ലോ. അപ്പോൾ മോളതൊക്കെ ഈ തുണികളും മടക്കണ നേരം കൊണ്ട് ഞാൻ പോയിട്ട് എൻ്റേതായ കാര്യങ്ങൾ അത് തുണി അഥവാ നനഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്ന് അന്തിയോളം കേൾക്കേണ്ടി വരും. ഈ തുണി നനഞ്ഞ് തോരയിട്ടത് നനഞ്ഞു കഴിഞ്ഞാൽ മൂപ്പരറിയില്ല കേട്ടാ മഴ പെയ്താലൊന്നും. മഴയല്ല, ഇനിയിപ്പോൾ എന്താണ് ഉരുൾപൊട്ടലുണ്ടായാലും മൂപ്പരറിയില്ല ഈ അകത്ത് വന്ന് കിടന്നുറങ്ങുകയാണെങ്കിൽ. ഇപ്പം ഈ നമ്മുടെ കയ്യിൽ നിന്ന് അതാ എന്നിട്ട് നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് തുടങ്ങും, ഞാനൊന്ന് കിടന്നു അത് നാശമായി പറഞ്ഞിട്ട്. അപ്പോൾ റേഷൻ കടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ. അപ്പം അത് ആട്ട കിട്ടും ഞങ്ങൾക്ക് മൂന്ന് പാക്കറ്റ് ആട്ട കിട്ടും എല്ലാ മാസവും. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് കിട്ടും, അമ്മയുടെ റേഷൻ കാർഡിന് ആട്ട കിട്ടും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസത്തെ നേരം വൈകിട്ടാണ് കിട്ടിയത്. അപ്പോൾ കഴിഞ്ഞതിൻ്റെ മുൻപത്തെ ആഴ്ചയാണ് ഞങ്ങൾ അരി വാങ്ങിയത് പോയിട്ട് ലാസ്റ്റത്തേക്കാണ് കിട്ടിയത്. അപ്പോൾ ഇപ്രാവശ്യത്തെ കൂടിയും കിട്ടിയപ്പോൾ കൂടുതലാണ്. അപ്പം ഞാനെന്താ വെച്ചിട്ട് അതൊക്കെ കൂടിയിട്ടൊരു വലിയ ഡപ്പയിൽ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എടുക്കണ നേരത്തെ ഓരോന്നോരോന്ന് പൊട്ടിക്കാം. പിന്നെ ഇങ്ങനെ ഒതുങ്ങി ഇങ്ങനെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ ജീവികളുണ്ടാവും. അപ്പോൾ അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി വലിയ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ വേഗം ചിലപ്പോൾ ഇത് എവിടെയാന്ന് എടുത്തു കൊണ്ടുവരണ മടിക്ക് ആട്ട എടുത്തിട്ട് ഒന്നും ചെയ്യാതിരിക്കും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനായിട്ട് ഇപ്പം അഴിച്ചിടണത് കേട്ടോ. പിന്നെ ഒരു കിലോ ഗോതമ്പ് കിട്ടിയിട്ടുണ്ട്, അരി ഇതൊക്കെ. അപ്പോൾ ആ ഗ്യാപ്പിൽ നിന്ന് അടിയിൽ നിന്ന് സ്ലാബിൻ്റെ അടിയിൽ നിന്ന് ഈ അരി ഇട്ടേക്കണ പാത്രങ്ങളും ഇതൊക്കെ ഡപ്പയൊക്കെ ഇങ്ങോട്ട് എടുത്തപ്പോൾ അവിടെ ഒരു ഗ്യാപ്പിടാം. അപ്പോൾ എന്തായാലും ഇനി ഞാനപ്പോൾ ചട്ടിയൊക്കെ അവിടെ ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊക്കെ വർക്ക് ഏരിയയിൽ കൊണ്ടുവയ്ക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ നമുക്ക് അവിടെ ഒരു സൗകര്യം ഉണ്ടാക്കാം എന്നുള്ള ഒരു ഇത് വന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇനി ചട്ടിയൊക്കെ അവിടെ ഒതുക്കി വെക്കാം. അപ്പോൾ പിന്നെ എടുക്കാനും എളുപ്പമുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ചട്ടിയൊക്കെ എടുത്തിട്ടല്ലേ ഉപയോഗിക്കുക, അപ്പോൾ എടുക്കാനും എളുപ്പമുണ്ട്. അപ്പോൾ കണ്ട ഞാൻ ചട്ടിയൊക്കെ അവിടെ ഒതുക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ചട്ടി മായ്ക്കലും ഇതൊക്കെ ആയിട്ടുള്ള വീഡിയോസാണ് നിങ്ങൾ കണ്ടത്, അത്തപ്പൂക്കളൊക്കെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബായ്.